എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ അരുണിനോട് ഡോക്ടർ പറയുവാണ്, എനിക്ക് അരുണിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് പവിത്ര പ്ലീസ് പുറത്തേക്കൊന്ന് നിൽക്കണമെന്ന്. പവിത്ര അങ്ങോട്ടേക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് ഡോക്ടറിനോട് ചോദിക്കുവാണ് അരുൺ, എന്താ ഡോക്ടറെ എന്ന്. എന്താ ഡോക്ടറിന് സംസാരിക്കാനുള്ളത്, ഞങ്ങളിപ്പോൾ പേഷ്യൻസ് ആയിട്ടല്ല ഇവിടെ എത്തിയത്. അപ്പോൾ ഡോക്ടർ പറയുവാണ്, അതൊക്കെ സമ്മതിച്ചു, എനിക്കിപ്പോൾ നിങ്ങൾ പേഷ്യൻസ് തന്നെയാണ്, അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയാം. ഈ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിന് വരുന്ന എല്ലാവർക്കും ഫലം കിട്ടിക്കൊള്ളണം എന്നൊന്നുമില്ല. ചിലർക്ക് പെട്ടെന്ന് കിട്ടും, ചിലർക്കാണെങ്കിൽ കുറേ കാലം കഴിഞ്ഞേ കിട്ടത്തുള്ളൂ. അതൊക്കെ ഒരു രീതിയാണെന്ന് പറയുമ്പോഴത്തേക്ക് അരുൺ പറയുവാണ്, അതൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് തന്നെ ഡോക്ടർ ഇക്കാര്യത്തിൽ പ്രഗത്ഭരാണെന്ന് എനിക്കറിയാം. ഒരുപാട് പേരുടെ ജീവിതത്തിൽ സന്തോഷം സമാധാനം കിട്ടുന്ന രീതിയിൽ അവരെ എത്തിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. ആ സമയം ഡോക്ടർ പറയുകയാണ്, അതൊക്കെ ശരിയാണ്, അത് എല്ലാവരുടെയും ജീവിതത്തിൽ നടക്കണമെന്നില്ല, അതുപോലെ തന്നെയാണ് അരുണിൻ്റെ കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങനെ അന്തിച്ച് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. ആ സമയം ഡോക്ടർ പറയുവാണ്, ഇപ്പോഴത്തെ കണ്ടീഷനിൽ അരുണിന് ഒരു അച്ഛനാവാൻ സാധിക്കത്തില്ല. ഇത് കേൾക്കുമ്പോൾ അരുണിനാണെങ്കിൽ ഒട്ടും വിശ്വസിക്കാനേ കഴിയുന്നില്ല. ആ സമയം അരുൺ ചോദിക്കുവാണ്, ഡോക്ടർ എന്താ വിഡ്ഢിത്തം പറയുന്നത്? ആ സമയം ഡോക്ടർ പറയുവാണ്, ഇത് വിഡ്ഢിത്തമല്ല അരുൺ, ഇവിടുത്തെ ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞിരുന്നു, തൻ്റെ സ്പെർം ഇവിടെ കളക്ട് ചെയ്തിരുന്നല്ലോ, അതിൻ്റെ ടെസ്റ്റും കഴിഞ്ഞിരുന്നു. അപ്പോൾ അതിൽ ചില പ്രശ്നങ്ങളുണ്ട്, അത് കാരണം തനിക്ക് കുഞ്ഞ് ജനിക്കത്തില്ല. ഇപ്പോഴത്തെ കണ്ടീഷനിൽ അരുണിന് ഒരു അച്ഛനാകാൻ കഴിയത്തില്ല. അങ്ങനെ ഡോക്ടർ പറയുമ്പോഴത്തേക്ക് അരുൺ വല്ലാണ്ട് വിഷമവും എന്തോ രീതിയിലാവുന്നുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ അരുണിന് കുട്ടി ജനിക്കത്തും ഇല്ല, പവിത്ര ഗർഭിണിയുമാണ്. അപ്പോൾ അവളെന്നെ ചതിച്ചോ എന്നൊക്കെ ആലോചിച്ച് ടെൻഷനിലായിരിക്കുന്നു അരുൺ. ആ സമയം ഡോക്ടർ പറയുവാണ്, അരുൺ അതുകൊണ്ട് തന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അരുൺ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്കതൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ശരിയാക്കേണ്ട കാര്യമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഡോക്ടർ ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും അരുണിന് മുഖമൊക്കെ എന്തോ വല്ലാണ്ടാകുന്നുണ്ട് ടെൻഷൻ കാരണം. ഡോക്ടറാണെങ്കിൽ പിന്നെയും പിന്നെയും അരുണിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അരുൺ ടെൻഷനോടെ ഇരിക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഗൗതത്തിനെയാണ്. ഗൗതത്തിനാണെങ്കിൽ മനസ്സിൽ നിന്നൊന്നും പോയിട്ടില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഗൗരി ചോദിച്ച ഓരോ ചോദ്യങ്ങളും ഗൗതത്തിൻ്റെ മനസ്സിൽ ഉണ്ട്. അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കാണ് അങ്ങോട്ടേക്ക് പിങ്കി എത്തുന്നത്. അപ്പോൾ റൂമിലെത്തുന്ന പിങ്കി ഗൗതത്തിനോട് ചോദിക്കുവാണ്, എന്താ ഗൗതം ഇങ്ങനെ നിൽക്കുന്നത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ. അന്നേരം ഗൗതം പറയുവാണ്, അല്ല പിങ്കി, എൻ്റെ മനസ്സിൽ നിന്ന് ഗൗരിമോള് ചോദിച്ച ആ ചോദ്യങ്ങളൊന്നും പോകുന്നില്ല, എനിക്ക് അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ വീണ്ടും വീണ്ടും എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നു. അങ്ങനെ ഗൗതം പറയുമ്പോഴത്തേക്ക് പിങ്കി ചോദിക്കുവാണ്, അതിന് ഈ കാര്യത്തിന് ഇത്രയും പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. കുട്ടികളാണെങ്കിൽ അപ്പപ്പോൾ തോന്നുന്ന കാര്യങ്ങളൊക്കെ ചോദിക്കും, കുറേ കഴിയുമ്പോൾ അവരതൊക്കെ മറന്നും പോകും, അതിന് അതിൻ്റെ പ്രാധാന്യം കൊടുത്താൽ മതിയെന്ന് പിങ്കി പറയുവാണ് ഗൗതത്തിനോട്. അന്നേരം ഗൗതം പറയുവാണ്, ഇല്ല പിങ്കി, ഈ ചോദ്യം ചോദിച്ച അവളും അത് കേട്ട ഞാനും ഈ കാര്യങ്ങളൊന്നും മറക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കെന്തെന്നറിയില്ല, അവൾ ആ ചോദിച്ച ചോദ്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നു. എൻ്റെ മനസ്സിൽ ആ ചോദ്യം കുത്തി വലിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു. അന്നേരം പിങ്കിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ടെൻഷനായി തുടങ്ങി. വീണ്ടും പിങ്കി ചോദിക്കുവാണ്, ഇതിന് പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഗൗതം പറയുവാണ്, എനിക്ക് ഒരു കാര്യം മനസ്സിലായി പിങ്കി, ഗൗരി മോൾക്കാണെങ്കിൽ അവളുടെ അച്ഛനെ പറ്റിയുള്ള കാര്യങ്ങളൊന്നും തന്നെ അറിയില്ല. ശരിക്കും നിർമ്മലാണ് അവളുടെ അച്ഛനെങ്കിൽ നിർമ്മലിൻ്റെ സാന്നിധ്യം ആ വീട്ടിലുള്ള സ്ഥിതിക്ക് അവൾ അവളുടെ അച്ഛനെ അന്വേഷിക്കത്തില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം പിങ്കി പറയുവാണ്, നിർമ്മൽ അവൾക്ക് അങ്കിളാണ്. ഗൗതം പറയുവാണ്, എങ്ങനെ പേർ ചൊല്ലി വിളിച്ചാലും അതിനൊരു ബന്ധമുണ്ട്, അച്ഛനും മകളും തമ്മിലൊരു ബന്ധമുണ്ട്. അത് അവളെപ്പോഴെങ്കിലും ഫീൽ ചെയ്തേനെ. അതൊന്നുമില്ലാത്ത സ്ഥിതിക്ക് അവൾക്ക് അവളെ അച്ഛനെ പറ്റി അറിയത്തില്ല എന്ന് തന്നെ, അവൾക്ക് അവളുടെ അച്ഛനെ പറ്റി ഒന്നും അറിയത്തില്ലെന്ന് തന്നെ ഗൗതം പറയുവാണ്. എന്നിട്ട് ഗൗതം പറയുവാണ്, അവൾ എന്നോട് നോക്കി ഓരോ ചോദ്യങ്ങളും അത് കേട്ട് ഞാൻ അവളുടെ കണ്ണിലേക്ക് നോക്കിയപ്പോൾ അവളുടെ ആ ഫീലിങ്സും എല്ലാം എനിക്കത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നിയിരുന്നു. പണ്ട് എനിക്കിതുപോലെ തോന്നിയത് നന്ദമോനെ കണ്ടപ്പോഴാണ്. നന്ദമോനെ അന്ന് കണ്ടപ്പോൾ ഒരച്ഛൻ്റെ ഉള്ളിലെ ഒരു തുടുപ്പില്ലേ, അതെനിക്ക് തോന്നിയിരുന്നു. വേറെ എത്രയോ കുട്ടികളെ കണ്ടിട്ടുണ്ട്, അതിനുശേഷം എത്രയോ കുട്ടികളെ ഞാൻ കണ്ടു, പക്ഷെ അവരുടെ അടുത്തൊന്നും എനിക്ക് ഈ ഫീലിങ്സ് തോന്നിയിട്ടില്ല. വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ ഒരു ഫീലിങ്സ് എനിക്കുണ്ടായത് ഇന്നാണെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് കേൾക്കുമ്പോൾ പിങ്കിക്കാകെ ടെൻഷൻ ആകുന്നുണ്ട്. പിങ്കി ചോദിക്കുവാണ്, ഇന്നല്ലല്ലോ ഗൗതം ആദ്യമായിട്ട് ഗൗരിമോളെ കാണുന്നത്, ഇതിനു മുൻപും ഗൗതം ഗൗരിമോളെ കണ്ടിട്ടില്ലേ എന്ന് ചോദിക്കും. അപ്പോഴത്തേക്ക് ഗൗതം പറയുവാണ്, കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഇതിനു മുൻപ് ഇങ്ങനത്തെ ഒരു ഫീലിങ്സും ഉണ്ടായിട്ടില്ലെന്ന് ഗൗതം പിങ്കിയോട് പറയുവാണേ. എന്താണെന്നറിയത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് നിൽക്കുവാണ് ഗൗതം. അതിനേക്കാളും ടെൻഷൻ അടിക്കുന്നുണ്ട് പിങ്കിയും. അന്നേരമാണ് അങ്ങോട്ടേക്ക് നന്ദമോൻ എത്തുന്നത്. നന്ദമോൻ ചോദിക്കുവാണ്, പപ്പ ഉറങ്ങിയില്ലായിരുന്നോ? ഞാൻ വിചാരിച്ചു പപ്പ ഉറങ്ങിയെന്ന് കരുതി പേടിച്ചാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന്. ആ സമയം ഗൗതം ചോദിക്കുവാണ്, എന്തോ ചോദിക്കാനുണ്ടല്ലോ, എന്താണ് കാര്യം? അന്നേരം നന്ദമോൻ ചോദിക്കുവാണ്. നന്ദമോൻ എന്നിട്ട് പറയുവാണ്, ഇന്ന് ഗൗരി ചോദിച്ച കാര്യങ്ങളെപ്പറ്റി പപ്പ ചിന്തിച്ചായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയം ഗൗതം ചോദിക്കുവാണ്, അതിനെപ്പറ്റി എന്താണ് ഇത്രയ്ക്ക് ചിന്തിക്കാനിരിക്കുന്നത്? ആ സമയം നന്ദമോൻ ചോദിക്കുവാണ്, പപ്പ ഗൗരിമോളെ ദത്തെടുക്കുന്നുണ്ടോന്ന്. ആ സമയം ഗൗതം പറയുവാണ്, മോനെ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന്. അപ്പോൾ നന്ദമോൻ പറയുവാണ്, എന്താ പപ്പ അങ്ങനെ ചെയ്താൽ? ആ സമയം പിങ്കി പറയുവാണ്, അനാഥരായ കുട്ടികളെയാണ് ദത്തെടുക്കുന്നതെന്ന്. അവിടെയാണെങ്കിൽ ഗൗരിമോൾക്ക് അവളുടെ അമ്മയില്ലേ, പിന്നെ എങ്ങനെയാണ് നമ്മൾ ഗൗരിമോളെ ദത്തെടുക്കുന്നത്? അന്നേരം നന്ദമോൻ പറയുവാണ്, എങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഗൗരിയെയും ഗൗരിയുടെ അമ്മയെയും ഒരുമിച്ച് നമുക്ക് ദത്തെടുക്കാമെന്ന്. അപ്പോൾ അവരിവിടെ താമസിച്ചോളൂല്ലോ, ഒരു കുഴപ്പവുമില്ല എന്ന് പറയുമ്പോഴത്തേക്ക് പിങ്കി പറയും, മോനെ അതൊന്നും സാധിക്കുന്ന കാര്യമല്ല എന്ന് പറയുന്നുണ്ടേ.
അന്നേരം നന്ദമോൻ ചോദിക്കുകയാണ്, അതെന്താന്ന്? അപ്പോൾ ഗൗതം പറയുവാണ്, ഞാൻ നന്ദമോൻ്റെ പപ്പയല്ലേ, നന്ദമോൻ്റെ പപ്പ മാത്രമാകാനേ എനിക്ക് പറ്റത്തുള്ളൂ, വേറെ ആരുടെയും പപ്പയാകാൻ പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട് ഗൗതം. ആ സമയം നന്ദമോൻ പറയണം, അതെന്താ പറ്റാത്തെ, പപ്പയ്ക്ക് പറ്റും എന്ന് പറയുന്നുണ്ട്. പപ്പയ്ക്ക് എന്താ ഗൗരീനെ ഇഷ്ടമല്ലേ എന്നൊക്കെ ചോദിക്കും ഗൗതത്തിനോട്. ആ സമയം ഗൗതം പറയുവാണ്, ഗൗരി നല്ല കുട്ടിയല്ലേ, ഗൗരി എല്ലാവർക്കും ഇഷ്ടമല്ലേ, അവളൊരു മിടുക്കി കുട്ടിയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് ഗൗതം. എന്നിട്ട് വീണ്ടും നന്ദമോൻ പറയണു, പിന്നൊരു കാര്യം ചെയ്യാം, അവളോട് പപ്പയെ ദത്തെടുക്കാൻ പറയാമെന്ന്, അപ്പോൾ അവളും അവളുടെ പപ്പയാകുമല്ലോ എന്ന് നന്ദമോൻ പറയുന്നുണ്ട്. അപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് നന്ദമോൻ ചോദിക്കുന്നുണ്ട് ഗൗതത്തിനോട്. അപ്പോൾ പറയുവാണ്, അത് അങ്ങനെയൊന്നും പറ്റത്തില്ല മോനെ എന്ന് പറയുന്നുണ്ട്. അതെന്താ അങ്ങനെ പറ്റാത്തത്? ഒന്നിൽ പപ്പ അവളെ അഡോപ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ പപ്പയെ അവൾ അഡോപ്റ്റ് ചെയ്യണം, ഇതിലേതേലും ഒരെണ്ണം നടക്കണമെന്ന് നന്ദമോൻ പറയുന്നുണ്ട്. ഇത് കേട്ട് ആകെ ടെൻഷനോടെ നിൽക്കുവാണ് പിങ്കിയും ഗൗതവും. ഇത് ഓരോന്നും നന്ദമോൻ പറയുമ്പോഴത്തേക്ക് പിങ്കിക്ക് വല്ലാണ്ട് ടെൻഷൻ ആകുന്നുണ്ട്. പിങ്കിയാണെങ്കിൽ ഗൗതത്തിൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുവാണ് ചെയ്യുന്നത്. ഗൗതമാണെങ്കിൽ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് അവിടെ കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അരുണിനെയാണ്. അരുണാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി വന്നതിന് ശേഷം ഭയങ്കര ദേഷ്യത്തിലൊക്കെയാണ്.
ക്ലിനിക്കിൽ നിന്ന് ഇറങ്ങിയതിന്
ശേഷം ഒരു സദ്യ ഇടിച്ച് തരാൻ പറഞ്ഞിട്ട് പോലും തന്നില്ലല്ലോ, ഇവിടെ വന്നതിന് ശേഷം ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് എൻ്റെ വിറയൽ മാറിയതെന്ന് പറയുന്നു. അന്നേരം ദേഷ്യപ്പെട്ട് നിൽക്കുവാണ് അരുണ്. എന്നിട്ട് അരുൺ പറയുവാണ്, നീ നിന്റെ കാര്യം നോക്കെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പവിത്രയെ നോക്കിയിട്ട് അരുൺ ചിന്തിക്കുവാണ്, ഇത്രയും നിഷ്കളങ്കയായിട്ട് നീ എന്നെ ചതിക്കുവാണല്ലോ ചെയ്യുന്നതെന്ന്. ഈ ഒരു അവസ്ഥയിൽ എനിക്കൊരു അച്ഛനാവാൻ സാധിക്കത്തില്ലെന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ ആരുടെ കുഞ്ഞാടി നിന്റെ വയറ്റിൽ കിടക്കുന്നതെന്നൊക്കെ അങ്ങനെയൊക്കെ അരുൺ മനസ്സിൽ ഓർക്കുവാണ് ചെയ്യുന്നത്. അരുൺ മനസ്സിൽ ചിന്തിക്കുവാണ് ചെയ്യുന്നത്. ഇങ്ങനെ അരുൺ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് മോഹിനി എത്തുന്നത്. എന്നിട്ട് മോഹിനി വന്നിട്ട് ചോദിക്കുവാണ്, ക്ലിനിക്കിൽ പോയിട്ട് എന്തായി, അവർക്കൊക്കെ സന്തോഷമായോ, പവിത്ര ഗർഭിണിയാണെന്ന് അറിഞ്ഞതിൽ അവർക്ക് സന്തോഷമായോ എന്നൊക്കെ മോഹിനി ചോദിക്കുമ്പോഴത്തേക്കും അപ്പോൾ അരുൺ പറയുകയാണ്. ആ സമയം അരുൺ പറയുവാണ്, അതിന് ഇവൾ ഗർഭിണിയായതിന് അവർക്ക് എന്താ സന്തോഷമെന്ന്, ഇവൾ ഗർഭിണിയായാൽ ഇവൾക്ക് കൊള്ളാന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയം മോഹിനി പറയുവാണ്, എടാ അവർ ചികിത്സ തുടങ്ങി ആ സെക്ഷൻ കഴിഞ്ഞത് ഉടനെ തന്നെ പവിത്ര ഗർഭിണിയായി, അവർക്ക് അഭിമാനിക്കാൻ പറ്റിയ കാര്യമല്ലേ എന്ന് മോഹിനി ചോദിക്കുന്നുണ്ട്. അന്നേരം ദേഷ്യപ്പെട്ട അരുൺ പറയുന്നുണ്ട്, അതിന് അവിടെ അഭിമാനിക്കാൻ വേറെയും ഇവള് മാത്രമല്ല വേറെയും കുറേ ആളുകൾ എത്തുന്നുണ്ട്, ഇവള് ഗർഭിണിയാണെങ്കിൽ ഇവള് മാത്രം സന്തോഷിച്ചാൽ മതി എന്നൊക്കെ അരുൺ പറയുവാണ്. ആ സമയം മോഹിനി ചോദിക്കുവാണ്, നീ എന്തിനാ അരുണെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന്. ആ സമയം പവിത്ര പറയുവാണ്, ഇങ്ങനെ തന്നെ അമ്മ, ആ ക്ലിനിക്കിൽ നിന്ന് ഇറങ്ങിയത് മുതൽ ആ ക്ലിനിക്കിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് പോലും എനിക്ക് വിശക്കുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് എനിക്കൊന്നും മേടിച്ച് തന്നിട്ടില്ല, ഒരു ഗ്ലാസ് വെള്ളം പോലും എനിക്ക് മേടിച്ച് തന്നില്ല, ഇവിടെ കൊണ്ടുവന്ന് വണ്ടി നിർത്തി എൻ്റെ വിറയൽ മാറാൻ വേണ്ടി ഞാൻ ഓടിച്ചെന്ന് ഭക്ഷണം കഴിക്കുമായിരുന്നു എന്ന് പവിത്ര മോഹിനിയോട് പറയുന്നുണ്ട്. ആ സമയം മോഹിനി പറയുവാണ്, നീ എന്താ അരുണെ കാണിച്ചത്, അവൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ അത് അവളുടെ കുഞ്ഞിൻ്റെ അതവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ ആഗ്രഹമാണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് എല്ലാം നീ അവൾക്ക് കറക്റ്റായിട്ട് അവൾക്ക് ചെയ്തു കൊടുക്കണം, അല്ലെങ്കിൽ ഞാൻ നിന്നെ കൊല്ലുമെന്ന് പറയുന്നുണ്ട് മോഹിനി. സമയത്ത് അരുൺ ചോദിക്കുവാണ്, അമ്മയ്ക്ക് ഞാനാണോ അവളാണോ വലുതെന്ന്. എന്നിട്ട് മോഹിനി പറയുവാണ്, നേരത്തെ ആയിരുന്നെങ്കിൽ ഞാൻ നിന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ എനിക്ക് ഇവളെയും പവിത്രയെയും പവിത്രയുടെ വയറ്റിലുള്ള കുഞ്ഞിനെയാണ് എനിക്ക് ഇഷ്ടമെന്ന് പറയുന്നുണ്ട് മോഹിനി. കാരണം ഇവളുടെ വയറ്റിൽ കിടക്കുന്ന ഈ കുട്ടിയാണ് ഇനി ഇന്നീവരത്തിലെ അനന്തരാവകാശിയായിട്ട് വരുന്നതെന്ന് പറയുവാണ്. ആ സമയം അരുൺ ദേഷ്യപ്പെട്ട് ചോദിക്കുവാണ്, ജനിച്ചില്ലല്ലോ കുട്ടി. ജനിക്കട്ടെ, ജനിച്ചിട്ട് അവകാശവാദവും മതിൽ പൊളിക്കലും ഒക്കെ നടത്താമെന്ന് അരുൺ പറയുവാണ് ദേഷ്യത്തോടെ. അങ്ങനെ പറഞ്ഞിട്ട് ദേഷ്യത്തോടെ അരുൺ അകത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ മോഹിനി പുറകെ വിളിക്കുന്നുണ്ട്, എടാ അരുണേ എന്ന്. അതിനുശേഷം മോഹിനി ചോദിക്കുകയാണ്, ഇവന് എന്തെങ്കിലും ഇഞ്ചക്ഷൻ ക്ലിനിക്കിൽ നിന്ന് മാറി കൊടുത്തായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പവിത്ര പറയുവാണ്, എനിക്കറിയില്ല അമ്മ, ക്ലിനിക്കിൽ നിന്ന് ഇറങ്ങിയത് മുതൽ ഇങ്ങനെ തന്നെയാണെന്ന് പറയുവാണേ. എന്നിട്ട് പവിത്രയ്ക്ക് വിഷമാകണ്ടെന്ന് കരുതിയിട്ട് മോഹിനി പറയും, മോൾ ഇത് കണ്ടിട്ടൊന്നും ടെൻഷനാകണ്ട എന്നും പറയുവാണേ. ഇതൊന്നും കണ്ട് മോൾ വിഷമിക്കണ്ട, മോൾ അകത്ത് പോയി സന്തോഷമായിട്ടിരിക്കുമെന്ന് പറയുന്നുണ്ട്. പവിത്ര അങ്ങോട്ടേക്ക് കയറി പോയി കഴിയുമ്പോഴത്തേക്ക് മോഹിനിക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ലക്ഷ്മി നന്ദമോനെ കുളിപ്പിച്ച് സുന്ദരക്കുട്ടനായി നിർത്തുന്നതാണ്. അന്നേരം ലക്ഷ്മിയോട് നന്ദമോൻ ചോദിക്കണ, അച്ഛമ്മയടുത്ത് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ എന്ന്. ആ സമയം അങ്ങോട്ടേക്ക് പിങ്കി എത്തുന്നുണ്ട്. വല്ല കുസൃതി ചോദ്യവും വല്ലതും ആണോ എന്ന് ചോദിക്കുമ്പോൾ കുസൃതി ചോദ്യമൊന്നുമല്ല, സീരിയസ് ആയിട്ടൊരു കാര്യമാണെന്ന് നന്ദമോൻ പറയുന്നുണ്ട്. എന്താണെന്ന് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നന്ദമോൻ പറയുവാണ്, അച്ഛൻ ഗൗരിമോളെ ദത്തെടുത്താൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അച്ഛൻ്റെ അടുത്തൊന്ന് പറയാവോ ഗൗരിമോളെ ഒന്ന് ദത്തെടുക്കുമോന്ന്? അന്നേരം ലക്ഷ്മി പറയുവാണ്, മോനെ അങ്ങനെയൊന്നും സാധിക്കത്തില്ല എന്ന്, ഒരിക്കലും ഗൗരിയെ ദത്തെടുക്കാൻ പറ്റത്തില്ല എന്ന് പറയുവാണ് ലക്ഷ്മി. ഈ സമയം നന്ദമോൻ ചോദിക്കുകയാണ്, അതെന്താ പറ്റാത്തെ, എനിക്കൊരു സിസ്റ്ററിനെ വേണമെന്ന് വാശി പിടിക്കുന്നുണ്ടേ. എന്നിട്ട് പറയുവാണ് നന്ദമോൻ, സ്കൂളിൽ എല്ലാവർക്കും ബ്രദറും സിസ്റ്ററും എല്ലാം ഉണ്ട്, എനിക്ക് മാത്രം ആരുമില്ല എന്ന്. ആ സമയം ലക്ഷ്മി പറയുവാണ്, അങ്ങനെ മോനൊരു സിസ്റ്ററിനെ വേണമെങ്കിൽ അമ്മയുടെ അടുത്ത് പറ, അമ്മയുടെ അടുത്ത് ഈ വയറ്റിൽ നിന്ന് ഒരു കുഞ്ഞു സിസ്റ്ററിനെ മോന് തരാൻ വേണ്ടി പറയുമെന്ന് പറയുന്നുണ്ട് ലക്ഷ്മി. അതേ പറ്റത്തുള്ളൂ എന്ന് ലക്ഷ്മി പറഞ്ഞു കൊടുക്കുന്നുണ്ട് നന്ദമോന്. ആ സമയം നന്ദമോൻ പറയുവാണ്, എനിക്ക് അങ്ങനെ വേണ്ട, എനിക്ക് ഗൗരിയെ തന്നെ സിസ്റ്ററായിട്ട് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയണം, മോനെ അത് പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നന്ദമോൻ പറയുക, ചീത്ത അച്ഛമ്മയാന്ന് പറഞ്ഞിട്ട് അങ്ങ് പിണങ്ങി പോകുന്നുണ്ട്. എന്നിട്ട് ലക്ഷ്മി പിങ്കിയോട് പറയുവാണ്, കണ്ടില്ലേ മോൻ്റെ മനസ്സിൽ പോലും അവൾ വിഷം കുത്തി വെച്ചിരിക്കുവാണെന്ന്, ഇതിങ്ങനെ പോയ നഷ്ടം നിനക്ക് മാത്രമായിരിക്കും പിങ്കി എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. ആ നന്ദയ്ക്ക് യാതൊന്നും തന്നെ നഷ്ടപ്പെടാനുമില്ല, നിനക്ക് മാത്രമായിരിക്കും നഷ്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്. ഇതൊരു താക്കീത് ആയിട്ട് തന്നെ നീ എടുത്തോളണം, അല്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാൻ പറയണ്ടല്ലോ എന്ന് ലക്ഷ്മിയോട് പിങ്കി പറയുന്നുണ്ട്. പിങ്കി ലക്ഷ്മിയോട് പറയുന്നുണ്ട്. ഗൗതം മോൻ്റെ മനസ്സിന് വലിയ ബലമൊന്നും ഇല്ല, അവൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഗൗതത്തെയും അവൾ വലിച്ചടുപ്പിക്കും, പിന്നെ നഷ്ടങ്ങൾ സഹിക്കേണ്ടി വരുന്നത് നീ മാത്രമായിരിക്കും. അവൾക്കൊരു നഷ്ടവും സംഭവിക്കാൻ വരുന്നില്ല. പക്ഷെ നീ ഒന്ന് ഓർത്തോ, നിനക്ക് മാത്രമായിരിക്കും നഷ്ടങ്ങൾ. ഇതൊന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കുമെന്ന് ലക്ഷ്മി താക്കീത് കൊടുക്കുന്നുണ്ട് പിങ്കിക്ക്. ഇങ്ങനെ ലക്ഷ്മി പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്ക് ആകെ ടെൻഷനായിട്ട് നിൽക്കുവാണ് പിങ്കി. ഇനി പിങ്കി പഴയ സ്വഭാവത്തിലോട്ട് വരുമെന്നൊന്നും അറിയത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നന്ദ വേറെ വിവാഹം കഴിഞ്ഞു, അതിലൊരു കുട്ടിയുണ്ടെന്നൊക്കെ ചിന്തിച്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി അങ്ങനെയല്ല, ഇത് നന്ദ പ്രസവിച്ച മകള് ആണോ അല്ലയോ എന്നോ ഒരു ഡൗട്ടിലൊക്കെയാണ് നിൽക്കുന്നത്. പക്ഷെ അത് കാരണം ഇനി പിങ്കി വീണ്ടും പഴയ സ്വഭാവത്തിലോട്ട് വരുമെന്ന് കണ്ടു തന്നെ ഇരിക്കാം. ആകെ ടെൻഷനോടെ പിങ്കി നിൽക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഗൗരി മോളെയാണ്. ഗൗരി മോൾ ആകെ ക്ഷീണിച്ച് പനിയൊക്കെയാണ്, പനിയായിട്ടൊക്കെ ഇരിക്കുവാണ്. എന്നിട്ട് നന്ദ വന്ന് ചോദിക്കുന്നുണ്ട്, എത്ര ദിവസമായി മോളെ നമ്മൾ ശാന്തിപുരത്തിലേക്ക് പോകാൻ വേണ്ടി റെഡിയാകുന്നത്? നീ ഒന്ന് പോയി റെഡിയാവും, പോകാൻ ഇറങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വരുന്നു. ഇങ്ങനെ നന്ദ പറയുമ്പോഴത്തേക്ക് ഗൗരി മോൾ പറയണ, എനിക്ക് വയ്യാഞ്ഞിട്ടാണ് അമ്മയെന്ന് പറയുന്നു. അങ്ങനെ നന്ദ വന്ന് തൊട്ട് നോക്കുമ്പോൾ നല്ല പനിയുണ്ട്. എങ്കിൽ ഞാനൊരു ടാബ്ലറ്റ് എടുത്തിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് നന്ദ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. നന്ദ അങ്ങോട്ടേക്ക് പോയി കഴിയുമ്പോഴത്തേക്കാണ് അവിടേക്ക് നിർമ്മൽ എത്തുന്നത്. നിർമ്മൽ ചോദിക്കുകയാണ്, മോൾക്ക് എന്താ അങ്കിളിനോട് വെറുപ്പാണോ, അതാണോ അങ്കിളിനെ കണ്ടിട്ട് ഓടി വരാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. ആ സമയം ഇത് ഗൗരിമോള് പറയുവാണ്, അതൊന്നും അല്ല അങ്കിളെ, ഇവിടെ നിന്നും ശാന്തിപുരത്തേക്ക് പോകുവാണ് ഞങ്ങൾ. അങ്കിളൊന്ന് അമ്മയുടെ അടുത്ത് പറയാവോ ഇവിടെ നിന്നും പോകണ്ടെന്ന്? ഞാൻ നന്ദുവിൻ്റെ പപ്പയോട് ഒരു റിക്വസ്റ്റ് വെച്ചായിരുന്നു, നന്ദുവിൻ്റെ പപ്പ അഡോപ്റ്റ് ചെയ്തിരുന്നെങ്കിൽ അങ്ങനെയെങ്കിലും ഇവിടെ നിൽക്കായിരുന്നു എന്ന്. അമ്മയ്ക്കാണെങ്കിൽ അച്ഛനെ ഇഷ്ടമില്ലല്ലോ, പക്ഷെ നന്ദുവിൻ്റെ പപ്പ സമ്മതിച്ചിരുന്നെങ്കിൽ അങ്ങനെയെങ്കിലും എനിക്കൊരു അച്ഛനെ കിട്ടുമായിരുന്നു, ഒന്ന് സമ്മതിപ്പിക്ക് അങ്കിളെ അമ്മയുടെ അടുത്ത് പറഞ്ഞ് എന്ന് ഗൗരിമോള് പറയുവാണേ നിർമ്മലിൻ്റെ അടുത്ത്. ഇത് കേട്ടും കൊണ്ട് അങ്ങോട്ടേക്ക് നന്ദ എത്തുന്നുണ്ടേ. ആ സമയം നന്ദ പറയുവാണ്, എന്താ ഗൗരി നീ പറയുന്നേ, ഇതൊന്നും നടക്കുന്ന കാര്യങ്ങളൊന്നും അല്ലെന്ന് പറഞ്ഞിട്ട് നീ ഈ ടാബ്ലറ്റ് അങ്ങോട്ട് കഴിക്കുക എന്ന് പറയുന്നുണ്ട്. ഈ ടാബ്ലറ്റ് കൊടുത്തതിന് ശേഷം നന്ദ പറയുന്നുണ്ട്, നീ അങ്ങോട്ട് പോയി റെഡി ആയിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ടാബ്ലറ്റ് കഴിച്ചിട്ട് നീ പോയി ഒന്ന് റെഡിയായി വന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് മോളെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നുണ്ട്. ഗൗരി മോളകത്തേക്ക് പോയി കഴിയുമ്പോൾ നന്ദ പറയുവാണ് നിർമ്മലിൻ്റെ അടുത്ത്, നിർമ്മലിൻ്റെ അടുത്ത് ഞാൻ ഒരു കാര്യം പറഞ്ഞില്ലായിരുന്നോ, എന്താന്ന്? അപ്പോൾ പറയും, വരല്ലെന്നല്ലേ ഞാൻ പറഞ്ഞത്. ആ സമയം നിർമ്മൽ പറയുവാണ്, പറഞ്ഞു എനിക്ക് പക്ഷേ ഗൗരിമോളെ കാണാതിരിക്കാൻ പറ്റത്തില്ല എന്ന് പറയുവാണ് നിർമ്മൽ. എനിക്ക് ഗൗരിമോളുടെ കാര്യം ഓർത്തിട്ട് വരാതിരിക്കാൻ കഴിയത്തില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയും, നന്ദ ചോദിക്കുവാണ്, അവൾക്ക് എന്താ കുഴപ്പം? അവൾക്കൊരു കുഴപ്പവും ഇല്ല. ആ സമയം നിർമ്മൽ പറയുവാണ്, നന്ദയുടെ കണ്ണിൽ അവൾക്കൊരു പ്രശ്നവുമില്ല, പക്ഷേ അവളുടെ ഹൃദയം പൊട്ടുന്നത് എനിക്ക് കാണാം, നന്ദയ്ക്കല്ലേ കാണാൻ പറ്റാത്തതെന്ന് നന്ദയോട് നിർമ്മൽ പറയുവാണ്. എന്നിട്ട് നന്ദ പറയുവാണ്, വെള്ളം അടിച്ചിട്ട് വന്നാൽ അങ്ങനെ പലതും കാണാൻ പറ്റും. ഇങ്ങനെ നന്ദ പറയുമ്പോഴത്തേക്ക് മദ്യം കുടിച്ചിട്ട് ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുമെങ്കിൽ ഞാൻ മദ്യം കുറച്ച് നന്ദയ്ക്ക് തന്നിട്ട് അങ്ങനെയെങ്കിലും ആ കുഞ്ഞു മനസ്സിന്റെ വേദന നന്ദ ഒന്ന് മനസ്സിലാക്കിയാൽ മതിയായിരുന്നു. ഇങ്ങനെയൊക്കെ നിർമ്മൽ പറയുമ്പോഴത്തേക്ക് നന്ദയ്ക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യമൊക്കെ തോന്നുന്നുണ്ടേ. ആ സമയം നന്ദ ചോദിക്കുവാണ്, ഞാൻ എന്താ മനസ്സിലാക്കി കൊടുക്കേണ്ടത്? എനിക്ക് എൻ്റെ മകളോട് ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ, അവളുടെ അച്ഛനും അമ്മയും എല്ലാം ഞാൻ തന്നെയാണെന്ന്. അതിനപ്പുറം എനിക്ക് അവളുടെ അടുത്ത് ഒരു കാര്യവും പറയാനില്ല എന്ന് പറയുന്നു. ആ സമയം നിർമ്മൽ പറയുവാണ്, ഇതൊന്നും ശരിയല്ല നന്ദ എന്ന്. ആ കുഞ്ഞിന്റെ മനസ്സ് വേദനിക്കുന്നത് കണ്ടിട്ടെങ്കിലും അതിനോട് സത്യങ്ങളെല്ലാം തുറന്ന് പറ നന്ദ എന്ന് നിർമ്മൽ പറയുവാണ്. ഇനിയിപ്പോ നന്ദയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ പറയാന്നൊക്കെ നിർമ്മൽ നന്ദയോട് പറയുന്നുണ്ട്. ആ സമയം നന്ദ ചോദിക്കുവാണ്, നീയാണോ പറയാൻ പോകുന്നത് അവളുടെ അച്ഛനെ കുറിച്ച്? അത് അവൾ വിശ്വസിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതുമല്ലെങ്കിൽ അയാൾ വിശ്വസിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അയാളും വിശ്വസിക്കത്തില്ല. അയാളുടെ കണ്ണിൽ ഗൗരിമോളുടെ അച്ഛൻ നീയാണ്. അതുകൊണ്ടാണ് നിർമ്മൽ ഞാൻ പറയുന്നത് ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിൽ നീ ഇടപെടേണ്ടെന്ന്. ഇനിയും എൻ്റെ മകളെ വലിയ വലിയ സങ്കടങ്ങളിലേക്ക് തള്ളി വിടല്ലേ, അവൾ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോട്ടെ എന്നിങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് ആകെ വിഷമിച്ച് നിൽക്കുവാണ് നിർമ്മല്. അങ്ങനെ വിഷമമായിട്ട് നിർമ്മൽ നന്ദ എന്ന് വിളിക്കുന്നുണ്ടേ. അപ്പോൾ നന്ദ പറയുവാണ്, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നിർമ്മലിനോട് ഒരുപാട് ബഹുമാനമാണ്. എനിക്ക് ബഹുമാനവും ഒരുപാട് സ്നേഹവും എല്ലാം നിർമ്മലിനോടുണ്ട്. അതിൻ്റെ പേരിൽ നീയും കൂടെ ഇനി വിഷമിക്കുന്നത് കാണാൻ എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ടാ പറഞ്ഞ കാരണങ്ങളുണ്ടാക്കി ഇങ്ങോട്ടേക്ക് വരല്ലെന്ന്. ഇതൊന്നും പറഞ്ഞാൽ നിർമ്മലിന് മനസ്സിലാവത്തില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദ ദേഷ്യപ്പെടുവാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് നിർമ്മലിനോട് നന്ദ. കേൾക്കുമ്പോൾ നിർമ്മലിന് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ അയാളുടെ മനസ്സിൽ നീയാണ് ഗൗരിമോളുടെ അച്ഛൻ എന്നാണ് ഇരിക്കുന്നത്, അതിനി മാറ്റാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞത് നിർമ്മലിന് ഭയങ്കരമായിട്ട് സങ്കടം തോന്നുന്നുണ്ട്. അതിനുശേഷം നിർമ്മൽ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നതാണ് കാണിക്കുന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുവാണ് നന്ദ. പിന്നീട് കാണിക്കുന്നത് അരുണിനെയാണ്. അരുൺ ആകെ ടെൻഷൻ അടിച്ച് മുറിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. ആ സമയം അരുണിന്റെ മനസാക്ഷി തന്നെ അരുണിനോട് സംസാരിക്കുവാണേ. എന്നിട്ട് ചോദിക്കുവാണ്, നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? നിന്നെ നിന്റെ ഭാര്യ ചതിച്ചുവെങ്കിൽ അവളുടെ കാമുകൻ ആരാണെന്ന് നീ കണ്ടുപിടിച്ചെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം അരുൺ പറയുവാണ്, എനിക്കതൊന്നും കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അരുണിന്റെ മനസാക്ഷി പറയുവാണ്, അങ്ങനെയല്ല, നീ തന്നെ അത് കണ്ടുപിടിക്കണമെന്ന്. എന്നിട്ട് നീ തെളിവ് സഹിതം നിന്റെ വീട്ടുകാരുടെ മുൻപിൽ സെൻഡ് ചെയ്യണം. തെളിവോടുകൂടി തന്നെ നിന്റെ വീട്ടുകാരുടെ മുൻപിൽ നീ അത് തെളിയിക്കണം. എങ്കിലേ അവരെ രണ്ടുപേരെയും ഒരുമിച്ച് ശിക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ പവിത്രയെ മാത്രം ശിക്ഷിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ നീ നല്ല സ്നേഹസമ്പന്നനായ ഭർത്താവായി അഭിനയിക്കണം. അങ്ങനെ അവളുടെ കാമുകനെയൊക്കെ നിനക്ക് കണ്ടുപിടിക്കാന്നൊക്കെ മനസാക്ഷി പറയുമ്പോഴത്തേക്ക്, ഇങ്ങനെയൊക്കെ ആ മനസാക്ഷി പറയുമ്പോഴത്തേക്ക് അത് ശരിയാണല്ലോ എന്നൊക്കെ അരുണിന് തോന്നി തുടങ്ങുന്നുണ്ട്. അതിനുശേഷം അരുൺ തീരുമാനം എടുക്കുവാണ്, ഇനി എന്തായാലും ഒരു സ്നേഹം കാണിച്ച് തുടങ്ങുക എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുവാണ്. ഹോസ്പിറ്റലിൽ നിന്ന് വന്നത് മുതൽ കട്ട കലിപ്പിലാണല്ലോ. അപ്പം അതുകൊണ്ട് പവിത്രയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് പവിത്രയെ കാണുന്നുണ്ട് അരുൺ. പവിത്രയെ കാണുമ്പോഴത്തേക്ക് ഇത് പവിത്രയുടെ കഴുത്തിനെ പിടിച്ച് ഞെരിക്കേണ്ട ദേഷ്യമൊക്കെ അരുണിന് തോന്നുന്നുണ്ട്. പവിത്രയെ കാണുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നുന്നുണ്ട്. കഴുത്തൊക്കെ ഞെരിക്കാനുള്ള ദേഷ്യം അരുണിന് തോന്നുന്നുണ്ട്. അങ്ങനെ ഭയങ്കര ദേഷ്യത്തോടെ നിൽക്കുന്ന അരുണിനെയും കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് കഴിയുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം.